ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Thiruvali high school മൈതാനത്ത് തുടക്കമായ വണ്ടൂർ ഉപജില്ലാ കായികമേള പരമാവധി കളറാക്കുകയാണ് ചിയർ ഗേൾസ്. അധ്യാപിക വി പി ജിഷയും എൽ കെ ജി മുതൽ ആറ് ക്ലാസ്സുകളിലെ ഇരുപത്തിയഞ്ചോളം കുട്ടികളും ചേർന്നാണ് കായികമേള കൊഴുപ്പിക്കുന്നത്. വിക്ടറി സെറിമണി ചടങ്ങിലാണ് കുട്ടികളുടെ പ്രകടനം. കുട്ടികൾക്ക് ഇതിനായി പ്രത്യേക പരിശീലനങ്ങളൊന്നും തന്നെ നൽകിയിട്ടില്ല.
കഴിഞ്ഞ വർഷവും ഞങ്ങളുടെ സ്കൂളിൽ തന്നെയായിരുന്നു സബ് ജില്ലാ സ്പോർട്സ് ഉണ്ടായിരുന്നത്. അതിലും ഞങ്ങൾ ആദ്യമായിട്ടാണ് അന്ന് ചിയർ ഗേൾസ് ആയിട്ട് വന്നിരുന്നത്. അതുപോലെ ഈ വർഷവും ഞങ്ങൾ ചിയർ ഗേൾസ് ആയി. ഇതൊരു പുതിയ അനുഭവമായിരുന്നു.
കഴിഞ്ഞ വർഷവും ഞങ്ങളുടെ വിദ്യാലയത്തിലെ ആയിരുന്നു വണ്ടൂർ സബ് ജില്ലാ കായികമേള. അന്നാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഇങ്ങനെ ചിയർ ഗേൾസിനെ ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ആലോചന വന്നത്. അത് ഈ സ്പോർട്സ് ഒന്നും കൂടെ കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു മനസ്സിലാക്കിയ അതേ കുട്ടികൾ തന്നെ ഇപ്രാവശ്യവും നല്ല ഉത്സാഹത്തോടു കൂടി വന്നു. ഇവർക്ക് പ്രത്യേകിച്ച് അതിന് പരിശീലനം ഒന്നും കൊടുത്തിട്ടില്ല. അവർ അവരുടേതായിട്ടുള്ള ഇൻബോൺ ആയിട്ടുള്ള ടാലന്റ് തന്നെയാണ് അവരിപ്പോൾ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. സമ്മാനം കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്.
കൂടാതെ മെഡൽ വാഹകരായി വേറെയും കുട്ടികളുമുണ്ട്. ഒരു ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഇവരുടെ പ്രകടനം.
ഏഹ് ഇത് ഫസ്റ്റത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഇത്രയും ഗംഭീരമായിട്ട് നടക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പിന്നെ ഇതിന് അവസരം ഒരുക്കി തന്ന ജിഷ ടീച്ചർക്ക് ഞങ്ങളുടെ വളരെ നന്ദിയുണ്ട്. പിന്നെ ഞങ്ങൾ ഒരിക്കലും ഇത്ര ഞങ്ങളൊരു മെഡൽ വാഹകരായിരുന്നു. എല്ലാവർക്കും ഈ വിജയിച്ച ആൾക്കാരുടെ ഒക്കെ സന്തോഷം കണ്ട് ഞങ്ങൾക്ക് വളരെ സ- ഒരു വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വളരെ സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയൊരു മനസ്സിൽ ഇതുണ്ടായിരുന്നു. ഞങ്ങൾ ഇത്ര ഒരു ഗംഭീരമായിരിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ വളരെ ഗംഭീരമായിട്ട് നടന്നത്. സബ് ജില്ലാതല സ്പോർട്സ് ഇവിടെ വണ്ടൂർ താലൂക്കിൽ സൂപ്പർ ആയിരുന്നു.
കായികമേള പരമാവധി കളർഫുൾ ആക്കുകയാണ് ടീം തിരുവാലി. News bureau, Thiruvali.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery, call nine four triple zero two four nine one six.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.